ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty പഞ്ചായത്തിന്റെ കുടുംബശ്രീ പദ്ധതിയായ പിങ്ക് കഫേ തുറന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. പിങ്ക് കഫേക്കെതിരെ കോൺഗ്രസ് നൽകിയ പരാതികൾ പിൻവലിക്കാൻ കോൺഗ്രസ് സിപിഐഎം നേതാക്കളുടെ യോഗത്തിൽ ധാരണയായതിനെ തുടർന്നാണ് പിങ്ക് കഫേ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനമായത്. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് മുൻവശത്തായി വീതി കുറഞ്ഞ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കഫേക്കെതിരെ 17-ാം വാർഡ് മെമ്പർ MC Aiju ഹൈക്കോടതിയിലും പൊതുമരാമത്ത് വകുപ്പിലും നൽകിയ പരാതിയും കോൺഗ്രസ് പ്രവർത്തകനായ റാഫേൽ മുരിങ്ങത്തേരി CM പോർട്ടിൽ നൽകിയ പരാതിയും പിൻവലിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് S ബസന്തലാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. കോൺഗ്രസ് നേതാക്കളായ അമ്പലപ്പാട്ട് മണികണ്ഠൻ, NK Kabir, PS Suneesh എന്നിവരും CPIM നേതാക്കളായ PT Devasi, KM Ashraf, MS സിദ്ധൻ എന്നിവരും പങ്കെടുത്ത യോഗത്തിലാണ് പരാതികൾ പിൻവലിക്കാൻ ഐക്യകണ്ഠേന തീരുമാനമായത്. 2023 ഫെബ്രുവരി 14-നാണ് പിങ്ക് കഫേ പോലീസ് സ്റ്റേഷനും സ്കൂളിനും മുൻപിലായി സ്ഥാപിച്ചത്. വീതി കുറഞ്ഞ റോഡരികിൽ പിങ്ക് കഫേ സ്ഥാപിച്ചത് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും അപകടങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച വാർഡ് മെമ്പർ MC Aiju അന്ന് തന്നെ പിങ്ക് കഫേക്ക് മുന്നിൽ സമരം ആരംഭിച്ചു. പിന്നീട് ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുകയും 6 മാസത്തിലധികം നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ AC Moideen MLA യോഗം വിളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പിങ്ക് കഫേ മാറ്റി സ്ഥാപിക്കാമെന്ന ധാരണയിൽ ഓഗസ്റ്റ് 16-ന് സമരം അവസാനിപ്പിക്കാൻ ധാരണയായി. പിന്നീട് പിങ്ക് കഫേ പോലീസ് സ്റ്റേഷന്റെ മറുവശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. എന്നാൽ ഈ സ്ഥലവും വീതി കുറഞ്ഞ റോഡരികാണെന്നും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുമെന്നും ആരോപിച്ച് ഐജു വീണ്ടും പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതികൾ നൽകിയിരുന്നു. കോടതിയിലും മറ്റും പരാതികളുള്ളതിനാൽ കഫേ തുറക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് CPIM നേതാക്കൾ പഞ്ചായത്തിൽ യോഗം ചേർന്ന് പരാതികൾ പിൻവലിക്കാൻ ധാരണയിലെത്തിയത്. നിലവിലുള്ള പോലീസ് സ്റ്റേഷനും പോസ്റ്റ് ഓഫീസിനും മുൻപിലായാണ് പിങ്ക് കഫേ പ്രവർത്തിക്കുക. അതേസമയം മുൻപ് പിങ്ക് കഫേ കിടന്നിരുന്ന സ്ഥലത്ത് പോലീസ് പിടിച്ചിടുന്ന വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. News bureau, Erumapetty.